ദാമ്പത്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. സ്നേഹം ദാമ്പത്യത്തിൽ നിലനിൽക്കണമെങ്കിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൂടെയുമാണ് പലപ്പോഴും ഒരു ദാമ്പത്യ ബന്ധം മികച്ചതാവുന്നത്. ഭാര്യയുമായുള്ള ബന്ധം മികച്ചതാക്കുന്നത് വഴി നിങ്ങളുടെ പലപ്പോഴും ജീവിതം തന്നെ മാറി മറിയുന്നു. എന്നാൽ ഭർത്താക്കന്മാരോടുള്ള ദാമ്പത്യത്തിൽ ഭാര്യ സന്തോഷവതിയല്ലെന്ന് മനസ്സിലാക്കുന്നതിന് പിന്നിൽ മറ്റു പല കാരണങ്ങളുണ്ട്. ഐക്യത്തോടെയുള്ള ദാമ്പത്യ ജീവിതം എന്നാൽ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിലൂടെയാണ്. എന്നാൽ നല്ല ബന്ധത്തിലല്ല നിങ്ങളെന്നുണ്ടെങ്കിൽ അവിടെ പ്രണയമൊരിക്കലും നിലനിൽക്കില്ല. അത് പലപ്പോഴും ജീവിതം കൂടുതൽ വരണ്ടതാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഭാര്യ നിങ്ങളുമായുള്ള ബന്ധത്തിൽ സന്തോഷവതിയല്ല എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. അതിൻ്റെ ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് സംസാരിക്കാതിരിക്കുന്നുണ്ടോ? പണ്ടത്തെ പോലെ അവർ നിങ്ങളോട് സന്തോഷത്തോടെ പെരുമാറുന്നില്ലേ? എന്നാൽ അത് അർത്ഥമാക്കുന്നത് പലപ്പോഴും നിങ്ങളുമായുള്ള ജീവിതത്തിൽ ഭാര്യ സന്തോഷവതിയല്ല എന്ന് തന്നെയാണ്. ഭാര്യയെ ചേർത്ത് പിടിക്കുകയും ക്രമേണ ഭാര്യയോട് അവരുടെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ദാമ്പത്യത്തിലെ സ്നേഹത്തെ തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, ഇത് ജീവിതം സാധാരണ നിലയിലേക്ക് ആക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം അത് നിങ്ങൾക്ക് പലപ്പോഴും വെല്ലുവിളികൾ ഉണ്ടാക്കുന്നു. കാരണം ഭാര്യ നിങ്ങളോടൊത്തുള്ള ജീവിതത്തിൽ സന്തോഷവതിയല്ലെന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നും ഇതേ പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനെ കൈകാര്യം ചെയ്യുകയും ശ്രദ്ധിക്കുകയും വേണം. അല്ലെങ്കിൽ സാഹചര്യം കൂടുതൽ മോശമാകാൻ അധികം സമയമെടുക്കില്ല എന്നതും ഓർമ്മിക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ സ്വന്തം വീട്ടിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. കാരണം ഇവർക്ക് ഭർത്താവിനോടൊപ്പമുള്ള ജീവിതം സന്തോഷകരമല്ലാത്തതാണ് ഇതിനു പിന്നിൽ. ഭാര്യയുടെ കാര്യത്തിൽ ഒരു തരത്തിലും നിങ്ങൾക്ക് വിവേചനം കാണിക്കരുത്. കാരണം ഒരിക്കൽ ബന്ധത്തിൽ അകൽച്ച സംഭവിച്ചാൽ അത് കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തുന്നു. ആശയവിനിമയത്തിൽ പാളിച്ചകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പലപ്പോഴും എന്ത് അപകടമുണ്ടായാലും നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് നിസ്സംഗത പാലിക്കുന്നുണ്ടോ? എന്നാൽ അത് അർത്ഥമാക്കുന്നത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഭാര്യയ്ക്ക് അത്ര താല്പര്യമില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ഭാര്യയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഉടൻ തന്നെ സംസാരിച്ച് അത് തീർപ്പാക്കാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നു. പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കുന്നതിന് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടത്തിലേക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ എത്തിക്കുന്നു. ഭാര്യയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം കണ്ടാൽ അത് ഉടനെ തന്നെ സംസാരിച്ച് പരിഹരിക്കാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ പ്രശ്നപരിഹാരത്തിനായി ഭർത്താക്കന്മാർ തന്നെ മുൻകൈ എടുക്കുക. മൂന്നാമതൊരാളെ ഒരു കാരണവശാലും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കരുത്. അത് പ്രശ്നങ്ങൾ വലുതാകാൻ കാരണമാകുന്നു.